ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ തന്നെ നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സംഭവം പറയുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ വിട്ടത് ഖുർആനും സുന്നത്തുമാണ്. ഈ ലോകത്ത് എത്ര കലഹങ്ങളും എത്ര തിരക്കുകളും എത്ര മനം കൊയപ്പങ്ങളും വന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിന്
ബഹുഭൂരിപക്ഷത്തോടുകൂടി
ശക്തിയുണ്ട്.
ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചത് സൗഭാഗ്യം നേടി വിശാലമായ ഭരണത്തിലാക്കി മുസ്ലിമീങ്ങൾ കൈകൂപ്പി സഹായിക്കുന്നത് ഈ അനുഗ്രഹങ്ങളുടെ ആത്മീയനായ ഓരോ മെമ്പർമാരും നിങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുക, സംരക്ഷിക്കുക.
ഹൃദയത്തിനെ ശാന്തമാക്കുന്നൊരു ശക്തിയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് പിന്തുടർന്നാൽ അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കും. അതല്ല ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഫത്തബിയൂനി, എന്നെ ഫോളോ ചെയ്യൂ, യുഹബിബുക്കുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടം വെക്കും. അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാൻ ചെറിയ സുന്നത്ത് പോലും കാരണമാണല്ലോ. ഏത് സുന്നത്തും ആയിക്കോട്ടെ, സലാം പറയുക, പുഞ്ചിരിക്കുക, വലതു കൈ ഉപയോഗിക്കുക, ഇതെല്ലാം അള്ളാഹു കാണുന്നുണ്ടല്ലോ. സുന്നത്ത് പറഞ്ഞ നമ്മുടെ രക്ഷാകവചമാണ്. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ ഉറച്ചു വിശ്വസിക്കുകയും അവൻ പ്രവർത്തിക്കുകയും ചെയ്താൽ നൂറ് ശുഹദാക്കളെ പ്രതിഫലമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് സുന്നത്ത് നടപ്പാക്കാൻ എളുപ്പമല്ല. കാരണം ഇന്ന് സമൂഹം വേറൊരു വഴിയിലേക്കാണ് പോകുന്നത്. അതാണ് നമ്മുടെ മഹത്വം. മറുവശത്തിലേക്ക് പോകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഴിയിലേക്ക് വരിക, അതാണ് ഒരു വിശ്വാസിയുടെ ധൈര്യം. ഓരോ ഓരോ സുന്നത്തും നൂറാണ്. എന്നത് ഒരു പ്രവൃത്തി മാത്രമല്ല, അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശമാണ്. ആളുകൾ ഇരുട്ടിൽ നിന്ന് വഴിതെറ്റുമ്പോൾ സുന്നത്ത് ഒരു ലൈറ്റാണ്. നമ്മുടെ ജീവിത രീതികൾ പഠിപ്പിക്കുന്ന ഒരു ദിവപ്രകാശമാണ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ. സുന്നത്തുകൾക്കൊക്കെ വലിയ പ്രതിഫലമുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ ഉപയോഗിക്കുക, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാൽ ഉപയോഗിക്കുക, ഉറങ്ങുന്നതിന് മുമ്പ് ഒളു ചെയ്യുക, രാവിലെ വൈകുന്നേരം ദിക്റുകൾ ചൊല്ലുക. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഖിയാമത്ത് ദിവസത്തിൽ ഇത് വളരും. ഒരു തീരുമാനം എടുത്തേക്ക്, ഞാൻ മുത്തുനബി തങ്ങളുടെ സുന്നത്ത് പുതുതായി നടപ്പിലാക്കും, നാളെ മറ്റൊന്ന്. ഇങ്ങനെ ഒരു വർഷത്തിന് ശേഷം മുത്തുനബി തങ്ങളുടെ